ദൈവമേ, ഇവൾ കുറച്ച് ദിവസമായാലും വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് ഇവളുടെ ഉദ്ദേശം എന്നിട്ട് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ മിണ്ടില്ല, മിണ്ടാണ്ട് അവിടെ കിടക്കും, അല്ലെങ്കിൽ ഇരിക്കും. ഈ പോക്ക് പോയി കഴിഞ്ഞാൽ ഞാനെന്താ ചെയ്യേ? ആ, എന്തായാലും മുറ്റടിച്ച് കഴിയട്ടെ. അവിടെ കുറച്ച് കാര്യങ്ങൾ ചോദിക്കാണ്ട് എനിക്ക്. ഇരിക്കണ ഇരിപ്പ് കണ്ടില്ലേ? ഏത് നേരം മൊബൈലിൽ കുത്തിയിരിക്കും. ദിവസമായി തുടങ്ങിയിട്ട്. നമ്മളവിടെ ഇരിക്കുക, നിങ്ങളൊന്ന് മിണ്ടാതിരിക്കുക, ചോദിക്കുക. മുറ്റൊന്ന് അടിച്ച് തീർന്നോട്ടെ. മിണ്ടാണ്ടിരിക്കുക അവിടെ, ഞാൻ ചോദിച്ചോളാം. നീ എന്ത് ഇരിപ്പിരിക്കണ? നീ വന്നിട്ട് രണ്ടാഴ്ചയായില്ലേ? അപ്പം 2-3 ദിവസമായി പറയണേ, നീ എന്താ പോവാത്തെ? ഞാൻ കല്യാണത്തിന് മുന്നേ പറഞ്ഞതല്ല അമ്മോട്, എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് കല്യാണം കഴിച്ചു കൊടുത്താൽ മതി. ഇപ്പം കിടന്ന് ബഹളം വെച്ചിട്ട് വല്ല കാര്യമില്ല. ഇല്ല.
O.
എന്ത് എടി, അതങ്ങനെ തന്നെയാ, എല്ലാ വീട്ടിലുണ്ട് പ്രശ്നങ്ങൾ. അത് വിചാരിച്ചിട്ട് നീ ഇപ്പം രണ്ടാഴ്ചയിൽ വന്നിട്ട് ഇത് മുന്നെങ്ങനെ അറിഞ്ഞിറങ്ങി ഞാൻ കഴിക്കത്തില്ലായിരുന്നു. അപ്പുറം ഇപ്പുറമൊക്കെ ഉള്ളവർ ചോദിക്കുക, നീ എന്താ പോവാത്തേന്ന്. കഴിഞ്ഞ പ്രാവശ്യം നീ പള്ളിയിൽ പോയപ്പോഴേ ഷാരിക്കലെ ശാന്ത ചോദിച്ചു, നീ എന്താ പോവാത്തേന്ന്. ഞാൻ പിന്നെ പറഞ്ഞു കുറച്ച് ദിവസം അവളവിടെ വന്ന് നിൽക്കുക, അവനവിടെ ഇല്ല എന്ന് പറഞ്ഞു. നീ എന്താ മറുപടി പറയാണ്ടിരിക്കണേ? അന്ന് എന്നിട്ട് പറഞ്ഞു 2 ലക്ഷം രൂപ ശമ്പളം ഉണ്ട്, അപ്പടി അങ്ങനെയാണ് ഇങ്ങനെയാണ്, ലോകത്ത് അയൽക്കത്തുള്ള എല്ലാ പറമ്പും കാണിച്ചിട്ട് പറഞ്ഞത് അവരുടെ പറമ്പാന്നും പറഞ്ഞു. നിങ്ങളതിൽ മയങ്ങി വീണു, അതിൻ്റെ കുഴപ്പമാണ്.
Uh-oh.
ഫോണെ കുത്തിരുന്നിട്ട് കാര്യമൊന്നുമില്ല. കാര്യം പറയുന്നിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീരുമാനം പറയും. ആ, അപ്പുറം ഇപ്പുറമുള്ളവർ കേൾക്കും. എനിക്കിതിങ്ങനെ ഉറക്കനെ പറയാൻ പറ്റില്ലേ? നീ അകത്ത് വന്നിരുന്നേ. വരാം അമ്മ, പൊക്കോ. എപ്പോഴും പുറത്ത് ഫോണേലും കുത്തും. എന്നിട്ട് നിൻ്റെ ഉദ്ദേശം? വരാം അമ്മ, പൊക്കം അങ്ങോട്ട്.
എല്ലാ വീട്ടിലും വഴക്കും ബഹളമൊക്കെ ഉണ്ട്. അത് വിചാരിച്ചിട്ട് ഇങ്ങനെയൊന്നും ഇരുന്നാൽ ശരിയാവില്ല.
ഓ, വറച്ചട്ടിൽ വീണ അവസ്ഥയാണ് നമ്മുടെ. അത് വല്ലവർക്കും പറഞ്ഞാൽ മനസ്സിലാവും ഇല്ല പിന്നെ.
ഇവിടെ വേറെ ഒരുത്തനുള്ളതാ, അവന് പെണ്ണാലോചിക്കേണ്ടത് എനിക്ക്. നീ ഇങ്ങനെ കെറ്റ എന്താ പറയുക, കെട്ടിച്ചു വിട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓടി വരിക, ഇവിടെ നിൽക്കുക, അത് ശരിയാവില്ല. ആ, എനിക്ക് പ്രായം കയറി വരാം, അപ്പനത് വയ്യാണ്ടിരിക്കുക. എന്താ വെച്ചാൽ പറയും. ഇത് ശരിയാവില്ല. നീ അകത്ത് വന്ന് എനിക്ക് കുറച്ച് കാര്യം സംസാരിക്കാണ്ട് നിന്നോട്. ഞാൻ അവനെ വിളിച്ച് പറയാം. നീ വാ, അകത്തേക്ക് വാ, അകത്തേക്ക് വാ, നീ ഇവിടെ ഇരിക്കണ്ട.
ആ, അവസാനം എല്ലാവരും കൈ കഴുകും.
എന്ത് ഇത് ജീവിതത്തിൽ പറഞ്ഞിട്ടുള്ളതാടി. എൻ്റെ കല്യാണത്തിന് മുൻപ് ഇസ്തിരി ഇട്ട് നോക്കാൻ പറ്റും നമുക്ക്? അത് ജീവിതത്തിലേക്ക് വന്ന് കഴിയുമ്പോഴാണ് അത് നല്ലതാണോ ചീത്തയാണോ, അല്ലെങ്കിൽ അതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, അതിനുള്ള കാര്യങ്ങളൊക്കെ. അതിനാണ് ഈ തന്തേനും തള്ളേനൊക്കെ തന്നേക്കണത് പറഞ്ഞു തരാനായിട്ട്. ഞങ്ങൾ പറയണത് കേൾക്കാം. നീ അകത്തേക്ക് വാ, എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്, വാ. ആ ആ ആ ആ ആ ഇതെന്നും സ്ഥിരം പരിപാടിയാക്കണ്ട. ഇനി നാട്ടുകാർ ഇനി അതും പറഞ്ഞാൽ ചെക്കൻ്റെ ഭാവി കൂടി കളയാൻ വേണ്ടി ഇവിടെ വന്ന് നിൽക്കുന്നേ. നിങ്ങൾ വായ. അമ്മയ്ക്ക് മോളോടൊരു കാര്യം പറയാനുണ്ട്. കാരണം ഒരു ജീവിതമാകുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അത് വിചാരിച്ചിട്ട് നീ ആ വഴിക്കന്നെ ബാഗും കെട്ടും കടയെടുത്തിട്ട് ഇങ്ങോട്ട് വരല്ലേ വേണ്ടേ. ആദ്യത്തെ ദിവസം ഞാൻ ഒന്നും മിണ്ടിയില്ല. 5 ദിവസം കഴിഞ്ഞപ്പോഴും ഞാൻ മിണ്ടിയില്ല. എനിക്ക് 15 ദിവസമായി ഇവിടെ വന്ന് നിൽക്കണേ. കാരണം വേറൊന്നല്ല, അപ്പന് വയ്യാണ്ടിരിക്കണവനാ, അറിയാലോ. അവർ പറഞ്ഞ പ്രകാരം തന്നെ എല്ലാ സാധനങ്ങളും കൊടുത്ത് അവർക്കതിലൊന്നും ഒരു അഭിപ്രായക്കുറവില്ല. പിന്നെ മോളോടൊരു കാര്യം പറയാണ്. പല അഭിപ്രായ വ്യത്യാസങ്ങളും ഓരോ വീടുകളിലും കാണും. നമ്മളവിടെ നിന്നുകൊണ്ട് ജീവിക്കുക. ഇവിടെ ഞാൻ എന്നെ കല്യാണം കഴിച്ചു കൊണ്ട് വന്നു കഴിഞ്ഞപ്പോൾ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ പ്രശ്നങ്ങളിലേക്ക് ഞാൻ നോക്കിയിരുന്നായിരുന്നെങ്കിൽ നിങ്ങൾ രണ്ടുപേരും വളർത്തി എനിക്ക് വലുതാക്കാൻ പറ്റുമായിരുന്നോ? ഇല്ലല്ലോ. ആ, അപ്പം അമ്മ ഓരോ കാര്യങ്ങളും അതതിൻ്റെ വഴിക്ക് നോക്കി കാര്യങ്ങൾ നടത്തിയിട്ടാണ് ഇന്ന് വരാൻ എത്തിയത്. ഞങ്ങളുടെ വീട്ടിലും ഞങ്ങളുടെ ജീവിതങ്ങളിലൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. നിങ്ങളും കണ്ടുകൊണ്ടിരുന്നായിരുന്ന കാര്യം അല്ലേ? ഞാനിവിടെ അധികപ്പറ്റാണ് അമ്മയ്ക്ക്. എൻ്റെ വീട്ടിലേക്ക് എനിക്ക് വന്നൂടെ?
ഞാൻ പറഞ്ഞ ജോലിക്ക് അവർ പോകുന്നുണ്ടോ? പോകുന്നുണ്ടോ? ഇന്നത്തെ കാലത്ത് ഒരു 2 ലക്ഷം രൂപ കിട്ടുകൊണ്ട് ജീവിക്കാൻ പറ്റുമോ? അമ്മ തന്നെ പറ. പുറത്ത് പോയി 10 മാസം അല്ലെങ്കിൽ ഒരു 2 വർഷം ജോലി ചെയ്യുകയാണെങ്കിൽ അത്രയും പൈസ കിട്ടി. അതല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. അപ്പോൾ അവർക്ക് അമ്മയ്ക്കും മോനും ഭയങ്കര വിഷമം. ഇപ്പം കുട്ടികൾ വേണ്ടാന്നുള്ളത് ഞാൻ തന്നെയാണ് പറഞ്ഞത്. എനിക്കിപ്പോൾ ചെറുപ്പമാണ്, അപ്പം എനിക്ക് ഓടി നടക്കേണ്ട സമയമാണ്. അപ്പം അന്നേരം ഇപ്പം എന്താ പറയുക, കുട്ടികളെ നോക്കി പിന്നെ ജീവിക്കാനായിട്ട്. ഇപ്പം കുറ്റം മൊത്തം എൻ്റെ മേത്താണ്. ഇല്ല, ഞാൻ മൊബൈലിൽ നോക്കിയിരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ അവിടെ നിന്നിട്ട് പണി. കാലത്തെണീക്കുക, ഞാൻ കാലത്തെണീറ്റ് വരുമ്പോഴേക്കും അവർ കാപ്പിയാക്കും, ചോറാക്കും. പിന്നെ ആ കൂടി എനിക്ക് അവിടെ ചെയ്യാനുള്ളത് അടിക്കുക തുടയ്ക്കുക എന്നുള്ളതുള്ളൂ. അത് അടി തുടങ്ങി കഴിഞ്ഞിട്ട് വേറെ പണിയൊന്നും ഇല്ല. പിന്നെ എനിക്ക് മൊബൈലല്ലാണ്ട് വേറെ ഒന്നും ഇല്ല. പിന്നെ കുറച്ച് നേരം സീരിയൽ കാണും. അതൊരു തെറ്റാണോ? പറയുമ്പോൾ എല്ലാം കുറ്റങ്ങളാണ്. അവൻ്റെ കല്യാണം കഴിയാണ്ടെന്ന് എനിക്കറിയാം. അവന് പെണ്ണ് കിട്ടാത്ത എൻ്റെ കുഴപ്പമാണ്. ഇല്ല, അപ്പനമ്മയ്ക്ക് ഞാനൊരു എന്താ പറയുക, പുറമ്പോക്ക് പോലെയായി. ഞാൻ പോണില്ല അമ്മ, എന്ത് വന്ന് ഞാൻ എൻ്റെ വീട്ടിലെനിക്ക് നിൽക്കാൻ പറ്റില്ല. വേറെ വല്ലയിടത്തും പോയി നിൽക്കാൻ പറ്റുമോ? ജോലി കഴിഞ്ഞ് ഹോസ്റ്റലിൽ പോയി നിൽക്കാൻ ഞാൻ ഹോസ്റ്റൽ ഫീസ് കൊടുക്കണമെന്ന് ചോദിച്ചിട്ട് ഇവിടേക്ക് ഒരു രണ്ടാഴ്ചയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പം അതും പ്രശ്നമായി, ഞാൻ പൊക്കോളാം. ആ ഇവിടെ നിൽക്കണ്ട, ഇവിടെ നിൽക്കണ്ട, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. കാരണം അപ്പുറം ഇപ്പുറമുള്ള ആൾക്കാർ ഓരോന്നും ചോദിച്ചു തുടങ്ങി. മനസ്സിലായോ? എനിക്കത് പറ്റത്തില്ല. നീ 2 ദിവസം 3 ദിവസം വന്നവർ നിങ്ങൾ രണ്ടുപേരും കൂടി വന്നാൽ ആരും ചോദിക്കില്ല. പക്ഷേ നീ തന്നെ വന്ന് നിൽക്കുന്നത് 15 ദിവസമായി വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് അത് ശരിയാവില്ല. അതുകൊണ്ട് തന്നെ അമ്മ പറയണത്.
ഉണ്ട്. ഞാനിങ്ങനെ നല്ല ജീവിതത്തിനെ പറ്റി വിചാരിച്ചായിരുന്നത്. എനിക്ക് എൻ്റേതായിട്ടുള്ള കുറേ കാഴ്ചപ്പാടുണ്ടായിരുന്നു. എന്നിട്ട് എല്ലാവർക്കും ഉണ്ട് കാഴ്ചപ്പാട്. ഒരു പെണ്ണിൻ്റെ ജീവിതം കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ അങ്ങ് തീരുന്നതൊന്നല്ല. അവൾക്കുണ്ട് സ്വപ്നങ്ങളും പ്രതീക്ഷകളൊക്കെ. ഞാനും പഠിച്ചതല്ലേ.
അതന്ന് പുള്ളിക്ക് നല്ല ജോലി ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചത് തന്നെ. ഇതിപ്പോൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴല്ലേ മനസ്സിലായത് ആഴ്ച 2 ദിവസം ജോലിക്ക് പോവുള്ളൂ എന്ന്. ഇത് പറഞ്ഞത് കുറ്റാവും ചെയ്തു. എനിക്കിവിടെ അല്ലാണ്ട് വേറെ എവിടെയും പറയാൻ പറ്റിയേ? പ്രശ്നങ്ങൾ ഇന്ന് തീരുന്ന് നാളെ തീരുന്നു പറഞ്ഞിട്ട് 2 വർഷമായി. ഇതിൻ്റെ പ്രശ്നങ്ങളും തീർന്നിട്ടില്ല, ഒന്നും തീർന്നിട്ടില്ല. ഇത്ര നാൾ ഞാൻ മിണ്ടാണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം പുള്ളിയുടെ ഭാഗം മാത്രം പറയാൻ ആൾക്കാരുള്ളൂ, എൻ്റെ ഭാഗം കേൾക്കാൻ ആരുമില്ല. അപ്പനെന്താ പറഞ്ഞേ? ഞാൻ കേട്ടു കഴിഞ്ഞ ദിവസം പറയണത്, അവളെന്താ പോവാത്ത, അവളെന്താ പോവാത്ത നിങ്ങൾ റൂമിൽ കിടന്ന് സംസാരിക്കണം. ഞാൻ കേട്ട കാര്യം തന്നെയാണ്. ഞാൻ പിന്നെ ഒന്നും മിണ്ടിയില്ല എന്നേ ഉള്ളൂ. എല്ലാ കാലം അവിടെ നിൽക്കാമെന്നൊന്നും ഞാനും വിചാരിച്ചിട്ടൊന്നുമില്ല. ഞാൻ പൊക്കോളാം, ഒരു ശല്യമായിട്ട് ആർക്കും നിൽക്കണില്ല ഞാൻ. ആ പിന്നെ നീ നേരത്തെ ഒരു ചോദ്യം ചോദിച്ചു, എന്ത് ഞാനിതറിഞ്ഞാർന്നെങ്കിൽ വിവാഹം കഴിക്കില്ല എന്ന്. അവനെ കൊണ്ട് എന്താ കുഴപ്പം? അവൻ നീ പറഞ്ഞ പണിക്ക് പോവാത്താണ് അവൻ്റെ കുഴപ്പം. അവൻ
കുഴപ്പമൊന്നുമില്ല.
പഠിച്ചവനാണ്, അവനാവശ്യത്തിന് ജോലിയുണ്ട്. അവൻ നിന്നെ കുടിച്ചു വന്ന് തല്ലുന്നുണ്ടോ? ഇല്ലല്ലോ. നിന്നോട് ബഹളം വയ്ക്കാൻ വരണ്ട അനാവശ്യമായിട്ട്? ഇല്ലല്ലോ. ഇത് രണ്ടും ചെയ്യുന്നില്ല. പിന്നെ നീ എന്തിനേ കിടന്ന് ബഹളം വെക്കണേ?
നോക്കുന്നുണ്ട്. ഞാനിങ്ങനെ നല്ല ജീവിതത്തിനെ പറ്റി വിചാരിച്ചാറുണ്ട്.
എടി, കല്യാണത്തിന് മുൻപ് ഒരാളെക്കുറിച്ചും ഒരാൾക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അത് ജീവിച്ച് തുടങ്ങുമ്പോഴാണ് എന്താണ് ഈ കഥ എന്നുള്ളത് മനസ്സിലാവുക. മനസ്സിലാവണ്ട? ഇത് വിചാരിച്ചിട്ട് കല്യാണത്തിന് മുൻപ് എത്ര കല്യാണം കഴിഞ്ഞ് എത്ര വഴക്കും ബഹളമുള്ള തന്തയും തള്ളയാണെങ്കിലും 10-18 വയസ്സ് പിള്ളേർക്കാവുമ്പോൾ, അല്ലെങ്കിൽ ആൺപിള്ളേർക്ക് ഒരു 10-22 വയസ്സ് കഴിയുമ്പോൾ തൊട്ട് ഉള്ളിൻ്റെ ഉള്ളിൽ ആദ്യം തന്തയ്ക്കും തള്ളയ്ക്കും എന്തിനാ അവരെ കെട്ടിക്കണം, അവരുടെ പിള്ളേരെ കാണണം, ഇതൊക്കെ ഏത് തന്തയ്ക്കും തള്ളയ്ക്കുള്ള ആഗ്രഹങ്ങളാണ്. ഈ ലോകത്തിലെല്ലാവരും നീ ചിന്തിക്കുന്ന പോലെ ചിന്തിച്ചായിരുന്നെങ്കിൽ പിന്നെ ജീവിതങ്ങളുണ്ടാവില്ലായിരുന്നല്ലോ. നീ എന്തുട്ട് മണ്ടത്തരയി പറഞ്ഞുകൊണ്ടിരിക്കണത്? കല്യാണത്തിന് മുൻപ് ഒരുത്തിനെ കുറിച്ച് അറിഞ്ഞ് അവൻ്റെ മനസ്സും ശരീരവും ആത്മാവൊക്കെ അറിയാനായിട്ട് അതിന് വില കവടി നിരത്തി ചെയ്യാൻ പറ്റിയ കാര്യമാണോ? അതൊരിക്കലും പറ്റില്ല. ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ വരുമ്പോൾ, അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ ഓരോന്നും ഓരോന്നും തിരിച്ചറിയും. ഇപ്പം നീ പറയുന്ന പോലെ 100 കാര്യങ്ങൾ അവന് പറയാണ്ടാവും. ഞാൻ അവനോടൊന്നും ചോദിച്ചിട്ടില്ല. അവൻ ഇന്നലെയും കൂടി വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ അവളെന്താ വരാത്തേന്ന്. അപ്പം അതുകൊണ്ട് എൻ്റെ പൊന്നുമോളെ പോകാനായിട്ട് റെഡിയാക്കിക്കോ, എല്ലാ കാര്യങ്ങളും ശരിയാക്കിക്കോട്ടാ. ഇനി നീ ഇവിടെ നിൽക്കണ്ട. എനിക്ക് പറയാൻ പറ്റണത് ഞാൻ പറഞ്ഞു. നിന്നെ വഴിയിൽ ഉപേക്ഷിക്കല്ല ചെയ്യണത് അമ്മ.
തന്നെ വഴിയിൽ ഉപേക്ഷിക്കും.
അല്ലല്ല, വഴിയിൽ ഉപേക്ഷിക്കല്ല. എന്ത് നീ എന്തിനാ അവിടെ വഴക്ക് പിടിച്ചതെന്ന് പറഞ്ഞു?
മീൻ വെട്ടിയില്ല, അത് തന്നെ.
പിന്നെ അത് വീട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങളല്ലേ. നീ 24 മണിക്കൂർ മൊബൈലിൽ നോക്കി അവിടെ കിടന്നു കഴിഞ്ഞാൽ തള്ളയ്ക്ക് ദേഷ്യം വരാണ്ടിരിക്കുമോ? ഞാനാണെങ്കിൽ തല്ലല്ലോ തന്നെ.
ഇവിടെ ഒരുത്തൻ കെട്ടാൻ നിൽക്കുന്നുണ്ട്. അവൻ കെട്ടി വന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ പെണ്ണ് ഇതുപോലെ കയറി കിടക്കുകയാണെങ്കിൽ ഞാനിവിടെ വഴക്കുണ്ടാക്കും. ആ പറ്റില്ല എന്ന് തന്നെ പറഞ്ഞേ. അതുകൊണ്ട് മോളെ എനിക്ക് അതിന്റെ ഡ്രസ്സ് മാറി പോവാൻ നോക്ക് കേട്ടാ.
ഓ പാപി ചെന്നോടത്ത് പാതാളം.
പാപി ചെന്നോടത്ത് പാതാളം എന്നല്ല പറഞ്ഞത്. നീ എന്തിനാ എഴുതാപ്പുറം വായിക്കണേ?
അപ്പനെന്നിട്ടാ പറഞ്ഞേ? അപ്പൻ എന്നോട് പോണ്ടെന്ന് പറഞ്ഞില്ലേ?
ഇല്ല, അപ്പൻ എന്നോട് പറഞ്ഞു. 2 ദിവസമായിട്ട് പറയുന്നുണ്ട്, അവളെന്താ പോവാത്ത, അവളെ വേഗം പറഞ്ഞു വിടാൻ പറഞ്ഞു. നിന്നോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല. എൻ്റെ മോള് ചെല്ലണം. ചെന്നിട്ട് അമ്മോട് പോയിട്ട് മാപ്പൊക്കെ ചോദിച്ച് അവിടെ പോയി സമാധാനത്തിൽ നിൽക്കുക. അവനവൻ്റെ പണികൾ കഴിഞ്ഞിട്ട് നീ മൊബൈലിൽ കയറിയിരുന്ന ഒരു കുഴപ്പമില്ല. ഇതവൻ വരുമ്പോൾ ചോറും കൊടുക്കില്ല, അവൻ വരുമ്പോൾ നീ സീരിയലും കണ്ടിരുന്ന് പിന്നെ അവൻ വരുന്ന സമയത്ത് നീ മൊബൈലും കളിച്ചിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ തള്ളത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടും. കല്യാണം കഴിഞ്ഞ് 2 വർഷമായി, 2 വർഷമായിട്ട് പിള്ളേരും ഇല്ല. അപ്പോൾ അവർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ദേഷ്യം വരും. അവൻ ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് അല്ലെങ്കിൽ അവൻ പുറത്തുനിന്ന് പോയിട്ട് വരുമ്പോൾ നിൻ്റെ സാമീപ്യം ഉള്ളു അവിടെ ആണോ? പിന്നെ ആ വയസ്സായ തള്ളി ഉണ്ട് അവിടെ, അല്ലാണ്ട് വേറെ വല്ലവരും ഉണ്ടാ? അതുകൊണ്ട് തന്നെ മോള് ചെല്ലേ. പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഒത്തു തീർക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് കേട്ടല്ലോ. അടുത്ത പ്രാവശ്യം വരുമ്പോൾ ചേട്ടനെയും കൂട്ടി വന്നാൽ മതി കേട്ടാ. ആ ശരി. അമ്മ ദേഷ്യത്തിൽ പറയണതല്ല, ജീവിതങ്ങൾ അങ്ങനെയാണ് കേട്ടാ. അമ്മ അതുപോലെ ഇട്ട് പോയായിരുന്നെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഉണ്ടാവോ? ഉണ്ടാവോ? ആ നമുക്കൊരു കുഞ്ഞ് വേണം, പിന്നെ മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. ചെല്ല് എൻ്റെ മോൾ ചെല്ല് കേട്ടാ. വേണ്ട ഡ്രസ്സ് മാറി.